നമ്മളൊക്കെ രൂപപ്പെട്ടത് ഇങ്ങനെ പെൺകുഞ്ഞുങ്ങളായിട്ടാണെന്നൊരു സങ്കല്പമുണ്ട്. സങ്കല്പമല്ല, ശരിയാണ്. അതിൻ്റെ ഫോർമാറ്റാണ് ഞാനീ പറയുന്നത്. ഓൾറെഡി ഉരുവാകുമ്പോൾ തന്നെ എന്താണ് ജെൻഡർ എന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിനൊരു 7 വീക്സ് സമയമെടുക്കും. അതുവരെ എന്ത് ചെയ്യുന്നുണ്ട്, രൂപത്തിൽ നമ്മളൊക്കെ ഇങ്ങനെ പെൺകുഞ്ഞുങ്ങളാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ അടയാളം എന്ന് പറയുന്നത് ഈ പുരുഷന്മാരും ആൺകുട്ടികളും ഒക്കെ നെഞ്ചിക്കൊണ്ട് നടക്കുന്ന ആ ഒരു നിപ്പിളെന്ന് പറയുന്ന സംഭവം. കാരണം അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ആണിൻ്റെ ഒരു ശരീരമായിട്ട് ബന്ധപ്പെട്ട അതിനൊരു പ്രത്യേകിച്ച് ഒരു ഫങ്ഷനും ഇല്ല. സ്ത്രീക്കത് വളരെ പ്രധാനപ്പെട്ടാണ്, കുഞ്ഞുങ്ങൾക്കത് വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ വാസ്തവത്തിൽ നമ്മളൊരിക്കലും പെൺകുഞ്ഞായിരുന്നു എന്നതിൻ്റെ ഒരടയാളമാണ് ഈ നെഞ്ചിലെ ആ രണ്ട് ഇങ്ങനെ അടയാളങ്ങൾ. നമ്മളൊരിക്കലും അമ്മയുടെ കൂടെ ആയിരുന്നുള്ളതിൻ്റെ അടയാളമായിട്ട് നമ്മളിങ്ങനെ പൊക്കിൾ കൊടി കൊണ്ട് നടക്കുന്ന കണക്കാണ്. പൊക്കിൾ കൊടി എങ്ങനെയാണ് നമ്മൾ അമ്മയിൽ നടന്നു പോയെന്ന് പറയുന്ന കണക്ക് നമ്മളൊരു പെൺകുഞ്ഞിൽ നടന്നു പോയി എന്നതിൻ്റെ സൂചനയാണ് ഈ നെഞ്ചിൽ രണ്ട് അടയാളങ്ങൾ. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഈ രാമകൃഷ്ണ പരമഹംസനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, വാർദ്ധക്യത്തിൽ ഈ മനുഷ്യൻ്റെയൊക്കെ നെഞ്ചിൽ നിന്ന് പാല് ചുരക്കുമായിരുന്നാണ് പറയുന്നത്. മെറ്റഫറായിട്ട് എടുത്താൽ മതി. കൗതുക വിസ്മയമുള്ള വാർത്തയേക്കാൾ കൂടുതലായിട്ട് നമുക്ക് ഒരു രൂപകമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും ഇങ്ങനെ.